സ്വന്തമായിട്ട് എണീറ്റ് നടക്കാൻ പറ്റി. അതുവരെ ഞാൻ കിടപ്പിലായി. മോള് എൻ്റെ മൂത്ത മോളാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കുണ്ടായ ഒരുപാട് വിഷമങ്ങളുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ജീവിക്കണോ ജീവിക്കണ്ടേ എന്നുള്ള രീതിയിൽ. കാരണം അതിന്റെ മുന്നേ നമുക്കറിയാം ചിക്കൻ ഗുനിയ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ അസുഖം വന്നിട്ടുണ്ടായിരുന്നു. അതും എന്നെ ശരീരത്തിലേക്ക് വേഗം പിടിച്ചു. കാരണം ഈ പറയുന്ന പോലെ പ്രതിരോധം കുറഞ്ഞ ഒരാളായിരുന്നു ഞാൻ. എന്ത് രോഗം വന്നാലും എന്ത് അസുഖം വന്നാലും വൈറസ് വന്നാലും എന്നെ വേഗം പിടിപെടും. കാരണം പ്രതിരോധം കുറഞ്ഞ ആളുകളിലാണ് നമ്മൾ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുന്നത്. പ്രതിരോധം ഉണ്ടാക്കിയെടുക്കുക, രോഗപ്രതിരോധം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അപ്പൊ ഇന്ന് രോഗപ്രതിരോധം ഉണ്ടാക്കിയെടുത്ത ഓരോ ആളുകളിലും എടുത്തു നോക്കുകയാണെങ്കിൽ രോഗങ്ങൾ വല്ലാതെ ചെറുത്ത് നിർത്തും, വരാണ്ടിരിക്കാൻ സഹായിക്കും. അപ്പൊ അതിന് ഉപരി ഞാൻ കോഴിക്കോട് ചികിത്സയിലായിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ ഈ കയ്യിനും കാലിനൊക്കെ നീര് വെച്ച് ആകെ ഞാൻ എന്ത് ചെയ്യും, വണ്ണം കൂടി, തടി കൂടി, പെട്ടെന്ന് തടി കൂടി, പെട്ടെന്ന് തടി കൂടിയിട്ട് എനിക്ക് ആകെ ചീർത്ത് മുഖമൊക്കെ ഇങ്ങനെ ഭക്ഷണമൊക്കെ പറ്റാണ്ടായി, കാല് ഒരടി വെച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി, കുറച്ചു നേരം നിൽക്കാനോ നടക്കാനോ പറ്റാത്തൊരവസ്ഥയിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, അവിടെ തന്നെ ഒരു ഡോക്ടറെ ട്രീറ്റ്മെന്റ് തേടി. എന്താ അനൂപ് ഐക്യ, അനൂപ് ഡോക്ടർ അറിയും, അത് വാദസംബന്ധമായിട്ടുള്ള ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടറോട് ഇങ്ങനെ ചെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, രാവിലെ ഒന്ന് വരണം, വെറും വയറ്റിൽ വരണം, ഒന്നും കഴിക്കരുത്, നമുക്ക് സ്കാനിങ് എടുക്കാണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണ്ട്, ഇതൊക്കെ നമ്മുടെ ടെസ്റ്റും ഒന്നാമത് പരീക്ഷണമാണ്. അവർ എങ്ങനെ ഇത് കണ്ടെത്തുന്നുള്ളതൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മളിലൂടെ പരീക്ഷിക്കും എന്ത് എന്ന് മാറുന്നത്. അങ്ങനെ ഡോക്ടറുടെ ട്രീറ്റ്മെന്റിൽ ഒരു 6-7 മാസത്തോളം ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പൊ അവിടെ വരുമ്പോഴൊക്കെ എനിക്ക് പേടിയാണ്. കാരണം ഈ ഒരു ആമവാദം എനിക്ക് ചെക്കപ്പ് ചെയ്തിട്ട് കണ്ടതാണ് ആമവാദമാണ്. ഇതിങ്ങനെ വിരലൊക്കെ ഇങ്ങനെ കോടിപ്പോകും, എല്ലുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ടു പോവുക. നമ്മളിങ്ങനെ ബസ്സിലൊക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ പിടിച്ച പിടി ഇങ്ങനെ നീരില്ല, ഇങ്ങനെ ഇങ്ങനെ നിർത്താൻ ഭയങ്കര പാടാണ്. കാരണം ഈ പിടുത്തം ഇങ്ങനെ പിടിച്ചാൽ പിന്നെ ഇങ്ങനെ നീരില്ല, അപ്പൊ ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കില്ല, ഇങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് നമുക്ക് മറികടക്കാനായിട്ട് എനിക്ക് പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതേപോലെ ഡോക്ടറുടെ ക്ലിനിക്കിന്റെ മുന്നിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അതിലൊരു ഉമ്മ ഇങ്ങനെ വീൽ ചെയറിൽ ഇങ്ങനെ ഉന്തി വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല നിങ്ങൾ ഇത്രയും കാലം എവിടെയായിരുന്നു, ഇത്രയും വീൽ ചെയറിലാവും വരെ ഈ വാദത്തിന്റെ നോക്കിയില്ലായിരുന്നു. അപ്പൊ ആ ഉമ്മ എന്നോട് പറഞ്ഞൊരു അതുണ്ട്, ഇവിടെ എവിടെയുള്ളതാണ് ഇപ്പോൾ പറഞ്ഞത്, കണ്ണൂരാ ഭാഗത്തുള്ള. എന്താണെങ്കിലും ആ ഉമ്മ എന്നോട് പറഞ്ഞു, മോളെ ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് 25 വർഷമായി, ഈ ആമവാതത്തിന് മരുന്നൊന്നുമില്ല, നിങ്ങൾ വെറുതെ ഇവിടെ ഡോക്ടർക്ക് വരുന്നു കഴിക്കുക. 25 വർഷമായിട്ട് ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ആ ഒരു ഉമ്മാന്റെ അവസ്ഥ ആലോചിച്ച് നോക്കണം. രണ്ട് മക്കളും മാറി ഇങ്ങനെ വീൽ ചെയറിൽ ഉന്തി വരികയാണ് ഡോക്ടറെ കാണിക്കാൻ. ഈ ഡോക്ടർ നോക്കുന്ന സമയത്ത് ഡോക്ടർ എന്താ എന്നോട് പറഞ്ഞതറിയോ, ഞാൻ അന്നേരം ഞാൻ ചോദിച്ചു ഡോക്ടറെ മുമ്പിൽ ചെന്നിട്ട്, സാറേ ഇതിന് മെഡിസിൻ ഒന്നും ഇല്ല, ഇത് മാറും, എൻ്റെ അസുഖം മാറുമെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ചോദിച്ചേ, ഇത് ഈ ആമവാദം മാറി കിട്ടുമെന്ന്. ഡോക്ടർ എടുത്തപടി പറഞ്ഞൊരു എന്നോട് വാക്കുണ്ട്, ഇത് മാറാനായിട്ട് ഞങ്ങളടുത്ത് മെഡിസിനൊന്നുമില്ല, ആമവാദത്തിന് മരുന്ന് മെഡിസിൻ കണ്ടുപിടിച്ചിട്ട് പോലുമില്ല, നിങ്ങൾക്ക് വരുന്ന നീർക്കെട്ടിന് അല്ലെങ്കിൽ വേദന ഇത്തിരി കുറയാനായിട്ട് ഒരു മെഡിസിന് ജീവിതകാലം മുഴുവൻ നിങ്ങൾ കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മോചനം, പിന്നെ ജീവിച്ചു പോകാം, അത്രേ പറയാൻ പറ്റുള്ളൂ. ജീവിച്ചു പോകാന്ന് പറയില്ല നമ്മൾ, കഷ്ടിയൊരു ജീവിതം അതുപോലെ ആക്കാൻ പറ്റും. അപ്പോൾ അന്നേരമാണ് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് വഴി, എൻ്റെ ഒരു ഇതേപോലെ ഒരു സുഹൃത്ത്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എത്തിപ്പെട്ടാണ് ഈ മേഖലയിൽ എന്ന് പറയുന്നത്, ഒരു സുഹൃത്ത് വഴി എനിക്ക് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാനിടയായി.
ഞാൻ പറഞ്ഞു, എനിക്ക് ആയുർവേദം ഏൽക്കൂല മക്കളെ, എത്രയോ ആയി ഞാൻ ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു നടക്കുന്നത്, ഈ ആയുർവേദം കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിലും കൂടും, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവിടെ പറഞ്ഞു, താങ്കൾ നോക്കി, നിങ്ങൾ എത്രയോ വർഷമായില്ലേ ഇപ്പോൾ ഇവിടെ കോഴിക്കോട് പോയി മരുന്നൊക്കെ കഴിക്കുന്നത്, എത്ര ലക്ഷങ്ങൾ കൊണ്ടുപോയി കൊടുത്തു കോഴിക്കോട് മിംസിൽ, എന്നിട്ട് പോലും നിങ്ങൾക്ക് ഈ മെഡിസിൻ അല്ലാതെ വേറെ ഇതില്ല, മാറൂല, അപ്പൊ ഇതൊന്ന് നോക്കിയെന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് എവിടെ നിന്ന് കിട്ടും? ഇത് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ ഒന്നും ഇല്ല, അന്നൊന്നും ഇവിടെ ഒന്നും മലപ്പുറം ജില്ലയിലൊന്നും ഈ ഒരു മേഖല അവിടെ എത്തിപ്പെട്ടിട്ടില്ല, ഇൻഡസ്ട്രിയിലെ വലിപ്പം അല്ലെങ്കിൽ ഈ ഒരു ഇൻഡസ്ട്രി ഇവിടെ ഒന്നും തുടങ്ങിയിട്ടില്ല. അന്നേരം കോഴിക്കോട് പോകണമെന്ന് പറഞ്ഞു. കോഴിക്കോട് എവിടെ പോകണമെന്ന് ചോദിച്ചു, മലബാർ ഹോട്ടലിന്റെ മുകളിലാണ് ഇതിനൊരു പ്രോഗ്രാം നടത്തുന്നത്. അന്നേരം ഞാൻ മലബാർ ഹോട്ടലിന്റെ മുകളിൽ പോകാനായിട്ട് പോയതല്ല, എന്നാലും എനിക്ക് സ്റ്റെയർ ഒന്നും കയറാൻ വയ്യായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അവരോട് പറഞ്ഞത് നമുക്ക് പോവാം, എനിക്ക് എന്തായാലും കോഴിക്കോട് മിംസിൽ പോകണമെങ്കിൽ ചെക്കപ്പിന് പോയിക്കൊണ്ടിരിക്കണം, 2 മാസം 2 മാസം കൊണ്ട് ചെക്കപ്പിന് പോകണം. ആ സമയത്ത് ഞാനൊന്ന് കയറി ഇതേപോലെ ഒരു 10-20 ആൾ കൂടിയിരിക്കുന്ന ഒരു മീറ്റിങ്ങിൽ ചെന്നപ്പോൾ വെറും നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സാറ് പറഞ്ഞ പോലെ പച്ചമരുന്നുകളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണവര്, ഈ പച്ചമരുന്ന് എന്തിനാണെന്നും എന്താണ് അവയവത്തിൽ എങ്ങനെയാണ് ബാധിക്കുന്നത്, എന്തൊക്കെ ഈ അവയവമായി എങ്ങനെ ടച്ച് ചെയ്യുന്നതൊക്കെ. അപ്പൊ അങ്ങനെ ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എന്താണെങ്കിലും ഇപ്പം വിഷമൊന്നുമില്ലല്ലോ, ഉള്ളിൽ ചെന്നാൽ നമ്മൾ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പം പിടിച്ച് കയറാന്ന് പറഞ്ഞ പോലെ രക്ഷപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു സപ്ലിമെന്റ് ഇതേപോലെ ഇവർ കാണിച്ചെന്ന സപ്ലിമെന്റ് വാങ്ങാനായിട്ട് പോയത്. അപ്പൊ സാർ എന്നോട് പറഞ്ഞു, ഒരു ഐഡിയ എടുക്കുകയാണെങ്കിൽ കമ്പനിയിൽ പേര് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കമ്പനി വിലയ്ക്ക് സാധനം ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാം, ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റോ ദോഷങ്ങളോ ഒന്നുമില്ല. ഈ പ്രൊഡക്റ്റ് നിങ്ങളെ ഏറ്റവും നല്ല നിങ്ങളുടെ ശരീരത്തിൽ ഏറ്റവും നല്ല പ്രൊഡക്റ്റുകളാണ്. നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻ നിർത്തും വേണ്ട, പെട്ടെന്ന് നമുക്കൊരു ഡോക്ടറുടെ നിർദ്ദേശമെല്ലാം നിർത്താൻ കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞ് ഡോക്ടറുടെ മരുന്ന് ഡോക്ടർ സമ്മതിക്കില്ല, ആയുർവേദം അലോപ്പതിയിൽ നിന്ന് മാറാനാണ്, വേണ്ട, നിങ്ങൾ അതിന്റെ കൂട്ടത്തിൽ കഴിച്ചോളൂ, ഫുഡ് സപ്ലിമെന്റ് ആണെന്ന് പറഞ്ഞു. ഇനി ഫുഡ് കഴിക്കുന്ന പോലെ എടുത്ത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനത് എടുത്ത് കഴിക്കാനായിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കിവിടെ കൈ കൊണ്ട് എനിക്ക് കോഴിക്കോട് നിന്ന് വഴിക്കടവ് വരെ എത്തിക്കാനൊന്നും അത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ഒരു ഉത്തരവാദിത്തത്തിൽ അവരിവിടെ വന്ന് എനിക്ക് കുറച്ച് പ്രൊഡക്റ്റ് കൊണ്ടുതന്നു. ഇപ്പൊ നേരത്തെ സാറ് നമ്മൾ ഓർമ്മപ്പെടുത്തി ബ്ലഡ് ക്ലീൻ ചെയ്യുന്ന രക്തശുദ്ധീകരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ബ്ലഡ് പ്യൂരിഫയർ, ബ്ലഡിലെ അഴുക്കുകൾ, കൊഴുപ്പുകൾ, അതേപോലെ അടുക്കി കുടിച്ച മരുന്നിന്റെ എല്ലാം സൈഡ് എഫക്റ്റുകൾ മാറി കിട്ടാനായിട്ട് നമ്മുടെ രക്തം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അത് കഴിച്ചു. അതുപോലെ തന്നെ നോവേദന ക്യാപ്സൂളിനെ കുറിച്ച് പറഞ്ഞു, സന്ധികൾ ഉണ്ടാകുന്ന നീർക്കെട്ടിനെ പുറന്തള്ളി കളയാനായിട്ട് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ്. അതുപോലെ വെൽ ഹാർട്ടിനെ കുറിച്ച് പറഞ്ഞു, ഹാർട്ടിന്റെ പ്രവർത്തനം കറക്റ്റ് ചെയ്യുക, കൊളസ്ട്രോളിനെ ചീത്ത കൊളസ്ട്രോളിനെ നീക്കം ചെയ്യുക, ബ്ലഡിനെ സർവീസ് ചെയ്തുകൊണ്ട് രക്തം നന്നായിട്ട് രക്തോട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഫാറ്റി ലിവറിന് പറ്റിയതാണ് ലിവ് എഗെയിൻ എന്ന് പറയുന്നത്. ലിവർ ഫംഗ്ഷൻ കറക്റ്റ് ചെയ്യുക, ലിവറിന്റെ ആരോഗ്യം സംരക്ഷിക്കുക, ഫാറ്റിനെ കുറച്ചുകൊണ്ട് ലിവർ ഫാറ്റ് കുറച്ചുകൊണ്ടിരിക്കുക. ഇത്രയും പ്രോഡക്റ്റുകൾ ഞാൻ സ്പൈറുലിന ഗോൾഡ്, അതുപോലെ ഇപ്പോൾ പറഞ്ഞ 95 ഏറ്റവും നല്ല ഡ്രിങ്കാണത്. അത് കുടിച്ചു കഴിഞ്ഞാൽ കുടിച്ചവർക്ക് അറിയാം അതിൻ്റെ ഒരു എത്രത്തോളം. ഞാൻ ഇപ്പോഴും ചില സമയത്തൊക്കെ പൊട്ടിച്ചത് ഈ നല്ല ചൂടുകാലാണ്, നമുക്ക് നല്ല ക്ഷീണം വരും. അപ്പോഴൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഒരു പാക്കറ്റ് ഇന്ന് എൻ്റെ വീട്ടിൽ പൊട്ടിച്ചിട്ടുണ്ടാവും. അതിൻ്റെ വില എന്ന് പറയുന്നത് 3700 രൂപ MRP, 3000 2950 രൂപ നമുക്ക് കമ്പനി വില നമുക്ക് കിട്ടും. എങ്കിലും ഞാനത് പൊട്ടിച്ച് എന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഓരോ ഉൽപ്പന്നങ്ങളും ഡെയിലി ചിലപ്പോൾ കുടിക്കാനായിട്ട് നോക്കും. ഇപ്പോൾ ഇന്ന് എനിക്ക് ഈ ഒരു കമ്പനിയിൽ എത്തിപ്പെട്ടതിൻ്റെ ഒരു പറഞ്ഞാൽ തീരാത്തത്ര ഇതുണ്ടാവും. കാരണം നമ്മുടെ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിച്ചു ആരോഗ്യം വീണ്ടും തിരിച്ചു കിട്ടി, വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കൈപിടിച്ചുയർത്തിയ ഒരു പ്രൊഡക്റ്റുകളാണ് ഇത്രയും നല്ല സപ്ലിമെന്റ്.